കാസർഗോഡ് പള്ളിയിലെ ഇമാം ഇരുപത്തിരണ്ടുകാരിയെ മൊഴി ചൊല്ലിയ കേസിൽ പോലീസ് അന്വേഷണം ഇഴയുന്നതായി പരാതി. സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ അതിക്രൂരമായി മർദ്ദിച്ചെന്ന് അടക്കം പരാതി ഉണ്ടായിട്ടും നടപടിയെടുക്കാൻ വൈകുന്നതായാണ് കുടുംബത്തിന്റെ ആരോപണം. പള്ളിയിലെ ഉസ്താദിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്ന ഓഡിയോ സന്ദേശവും യുവതിയുടെ കുടുംബം പുറത്തുവിട്ടിട്ടുണ്ട്.
പള്ളിയിലെ ഇമാമായ ഇബ്രാഹിം ബാദുഷ ഇരുപത്തിരണ്ടുകാരിയായ സ്വന്തം ഭാര്യയോട് കാണിച്ചത് കൊടും ക്രൂരതയാണ്. മാന്യത ചമഞ്ഞ ഉസ്താദിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്നതാണ് യുവതിയുടെ കുടുംബം പുറത്തുവിട്ട ഈ ഓഡിയോ സന്ദേശം. യുവതിയെ അസഭ്യം പറയുന്നതും മർദ്ദിക്കാൻ ശ്രമിക്കുന്നതുമാണ് ഓഡിയോ.
നിന്റെ ഉപ്പനോട്, നിന്റെ കാക്കാനോട്, ആരോട് നിന്നോട് ചെന്ന് വിളിക്കാൻ ചെന്നാണ് ഞാൻ ചെന്നല്ലോ, എ ടു സെഡ് ഞാൻ ചെന്നല്ലോ. പിന്നെ ഞങ്ങൾക്ക് അത്ര ബേജാറുണ്ട് ഇപ്പോൾ എന്റെ മനസ്സ് കത്തുന്നു. ഏഹ് ഇത്ര പാങ്ങനെ നോക്കിയിട്ട് പോയി കിട്ടി എല്ലാവരോടും കുടുംബക്കാരോട് പറ്റേ എന്നാ ഓൻ അങ്ങനെ ഓൻ ഇങ്ങനെ ചെന്ന് ഏഹ് ഇതെന്ത് സ്വഭാവം? ഇത് ഏത് ഉമ്മ പഠിപ്പിച്ചത് നിനക്ക്? ആ നായിന്റെ മോൾ ഇതേ പഠിപ്പിച്ചതാ.
റൂമിലിട്ട് കസേര കൊണ്ടും കൈകൊണ്ടും തല്ലി ചവിട്ടി. അതിനുശേഷമാണ് ഭർത്താവായ ഉസ്താദ് മൂന്ന് തലാഖും ചൊല്ലി യുവതിയെ ഒഴിവാക്കിയത്. സംഭവം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. കേസന്വേഷണം നടക്കുന്നു എന്നൊരു മറുപടി മാത്രമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ജനം, കോഴിക്കോട്.